നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, മാറ്റങ്ങൾ എല്ലാ ഫീൽഡിലും ആവശ്യമാണ്. നമുക്ക് കാട വളർത്തലിലാണ് ഏറ്റവും നല്ലൊരു മാറ്റം ഇപ്പോൾ അനിവാര്യമായിരിക്കുന്നത്. കാരണം മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ വളരെയധികം കാട കർഷകർ വളരെയധികം കുറഞ്ഞു വരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം ഒന്ന് കാലാവസ്ഥ, വിപണിയിൽ മുട്ടയ്ക്ക് മതിയായിട്ടുള്ള ഒരു വില കിട്ടുന്നില്ല. മറ്റൊന്ന് തീറ്റയുടെ വില വർധന. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ രംഗത്ത് നിന്ന് പിന്മാറിയിട്ടുള്ളത്. എന്നാൽ ഇത് നല്ലൊരു ബിസിനസ് സംരംഭമാക്കി മാറ്റാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, നമുക്ക് നല്ലൊരു മികച്ച വരുമാനം ലഭിക്കുവാൻ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, ഇതാണ് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. അത് പ്രത്യക്ഷത്തിലൊരു ബിസിനസ് സംരംഭം എന്ന നിലയിൽ നമ്മൾ പ്രത്യക്ഷത്തിൽ നമുക്ക് പറയാൻ കഴിയുന്ന മൂന്ന് കാരണങ്ങളാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്, മാർക്കറ്റ് കണ്ടെത്താനുള്ള ഒരു സാഹചര്യമില്ലാത്തതും മാർക്കറ്റിംഗ് വളരെയധികം ബുദ്ധിമുട്ടാകുന്നതുമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. എന്നാൽ നമുക്ക് നന്നായിട്ട് അധ്വാനിക്കാൻ മനസ്സുള്ള, ക്ഷമ അല്പം ക്ഷമയോടുകൂടി കാത്തിരിക്കാൻ തയ്യാറുള്ള ആളുകൾക്ക് ഇത് സ്ഥിരമായിട്ടൊരു വരുമാനം, നല്ല രീതിയിലുള്ള ഒരു വരുമാനം ലഭ്യമാകുന്ന രീതിയിലുള്ള ഒരു സംരംഭമാക്കി മാറ്റാൻ കഴിയും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ആറ് ടിപ്പുകളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ഈ ആറ് ടിപ്പുകൾ ഒരു അതിന്ന് നിങ്ങൾ അതിൻ്റെ ക്രൈറ്റീരിയ അച്ചീവ് ചെയ്യാൻ ഇച്ചിരി ക്ഷമ വേണം, അതുപോലെ തന്നെ മുടക്കുവാൻ ഒരല്പം സാമ്പത്തികവും നമ്മുടെ വേണം. എന്നാൽ വളരെ വലിയൊരു ലോൺ എടുത്തൊന്നും ചെയ്യേണ്ട ഒരു സാഹചര്യമൊന്നുമില്ല. നമുക്ക് വളരെ കംഫർട്ടായിട്ടുള്ളൊരു സോണിൽ നമുക്ക് ഈ ഒരു ബിസിനസ് സംരംഭം നമുക്ക് തുടങ്ങാം. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ട ഒരു അഞ്ഞൂറ് കാടകളെ നിങ്ങൾ വളർത്തുക എന്നതാണ്. അഞ്ഞൂറ് കാടകളെ വെറുതെ വളർത്തുക എന്ന ആ ഒരു രീതിയല്ല നമുക്കാവശ്യം. ഈ അഞ്ഞൂറ് കാടകളെ ഒരു പേരൻറ്റ് സ്റ്റോക്കായിട്ട് വളർത്തുക. പേരൻറ്റ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നാല് പെടക്കാടകൾക്ക് ഒരു പൂവൻകാട എന്ന നിലയിൽ വേണം നമ്മൾ വളർത്താൻ. അപ്പോൾ ഏകദേശം നമുക്കൊരു പത്തറുന്നൂറ് കാടകളെ ആവശ്യമായിട്ട് വരും. നൂറ് പൂവൻ കാടകളും ബാക്കിയുള്ള പെടക്കാടകളും. ഇങ്ങനെ നമ്മളൊരു പേരൻറ്റ് സ്റ്റോക്കായിട്ട് നമ്മൾ ആ കോഴികളെ കാടകളെ വളർത്തി തുടങ്ങുക എന്നതാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം മാത്രം നമുക്ക് മതിയാകും. അറുന്നൂറ് കാടകളെ ഇട്ട് വളർത്താൻ വേണ്ടിയിട്ട് ചെറിയൊരു ഷെഡ് നമ്മൾ വളരെ ചിലവ് കുറച്ച് നമ്മൾ നിർമ്മിക്കുക. അതിനകത്ത് നമ്മൾ കേജിട്ട് അതിനകത്ത് വളർത്തി തുടങ്ങുക. അതാണ് ഒന്നാമത്തെ ഒരു ടിപ്പ്. രണ്ടാമത്തെ ടിപ്പ് ടിപ്പ് നിങ്ങളൊരു ഇൻക്യുബേറ്റർ വാങ്ങിക്കുക. അത് ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ തന്നെ വാങ്ങിക്കണം. നിങ്ങൾ മാനുവലായിട്ടുള്ളൊരു ഇൻക്യുബേറ്റർ വാങ്ങാൻ പോകരുത്. നിങ്ങളൊരു ബിസിനസ്സായിട്ട് കണക്കുന്നത് ഒരു ചെറിയൊരു അഞ്ഞൂറ് കോഴിമുട്ടകൾ വിരിയിക്കുന്ന ഇൻക്യുബേറ്റർ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു ആയിരം കാടമുട്ടകൾ നമുക്ക് വിരിയിച്ചെടുക്കാൻ കഴിയും. നിങ്ങളൊരു അഞ്ഞൂറിൻ്റെ ഒരു ഇൻക്യുബേറ്റർ വാങ്ങിക്കുക. തുടക്കത്തിൽ ഒരെണ്ണം വാങ്ങിയാൽ മതിയാകും. നിങ്ങളൊരു അഞ്ഞൂറിൻ്റെ ഇൻക്യുബേറ്റർ വാങ്ങിക്കുക. ആ ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം നിങ്ങൾ ഫാമിനകത്തോ അധികം ഇൻഫെക്ഷനൊന്നും സാധ്യമല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല കംഫർട്ടായിട്ടുള്ളൊരു സ്ഥലത്ത് ഈ ഒരു ഇൻക്യുബേറ്റർ വെക്കാനുള്ളൊരു സൗകര്യം കണ്ടെത്തുക. അതിനുശേഷം നമുക്ക് ഒരു പെർ ഡേ നമുക്ക് അഞ്ഞൂറ് കാടകളിൽ നിന്നും നാനൂറ് മുട്ടകൾ നമുക്ക് ലഭിക്കും.
ഈ നാനൂറ് മുട്ടകളിൽ നിന്നും നമ്മൾ ഹാച്ചിങ് എഗ്ഗുകൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിനകത്ത് എല്ലാ ഷേപ്പുകളും കാര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു ഇരുന്നൂറ് മുട്ടകൾ നമുക്ക് വിരിയിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് എടുക്കാൻ കഴിയും. ഇങ്ങനെ അഞ്ച് ദിവസം നമ്മൾ ഇരുന്നൂറ് മുട്ടകൾ വീതം ശേഖരിച്ച് വെച്ചതിന് ശേഷം ഈ ആയിരം മുട്ടകൾ നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ച് ഹാച്ചിങ്ങിനായിട്ട് നമ്മൾ വെക്കുക. ഇതാണ് രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ബാലൻസുള്ള മുട്ടകൾ എന്ത് ചെയ്യണം എന്നതൊക്കെ നമ്മൾ പറയും. നിങ്ങൾ തുടർന്ന് കാണുക ഇത്. കാരണം ഒരല്പം ലാഗായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതങ്ങനെയുള്ളവർക്ക് പിന്മാറാം, ഇത് പഠിക്കണമെന്നുള്ളവർക്ക് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാം. മറ്റൊന്ന്, നമുക്കിതിൻ്റെ മാർക്കറ്റിങ്ങിലേക്ക് കടക്കണം. നമ്മൾ ആ ഇൻക്യുബേറ്ററിൽ അവിടെ മുട്ട ഇരുന്നോട്ടെ, പതിനെട്ട് ദിവസം എടുക്കും ആ ഒരു മുട്ട വിരിയാൻ വേണ്ടിയിട്ട്. നമുക്ക് അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒരു കുറച്ച് മുട്ടകൾ നമ്മുടെ കയ്യിലുണ്ടാവും. അത് നമുക്ക് ഈ ഒരു ഒരു നമുക്ക് അഞ്ച് ദിവസത്തെ മുട്ടകൾ ഇരുന്നൂറ് വീതം നമ്മൾ ഉണ്ടാവും. ഈ ഇരുന്നൂറ് മുട്ടകളെ നമ്മൾ എന്ത് ചെയ്യണം, ഇരുന്നൂറ് മുട്ടകൾ കൂടി വരുമ്പോൾ അതും ആയിരം മുട്ടകളുണ്ടാവും. ഈ ആയിരം മുട്ടകൾ നമുക്ക് നമ്മുടെ ഏരിയയിൽ ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള കടകൾ കേന്ദ്രീകരിച്ച് നമ്മൾ സെയിൽ ചെയ്യാൻ ശ്രമിക്കുക. ഏറ്റവും കുറഞ്ഞത് മൂന്ന് രൂപ ക്രമത്തിലെങ്കിലും നമ്മൾ വിൽക്കുവാൻ ശ്രമിക്കുക. അതിൽ കുറഞ്ഞതാണെങ്കിൽ നിങ്ങൾ വിൽക്കാൻ പോകരുത്. നിങ്ങൾ മൂന്ന് രൂപ ക്രമത്തിലല്ലാതെ ഈ കോഴി മുട്ട ഈ മുട്ടകൾ നിങ്ങൾക്ക് വിൽക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ അവർക്ക് കൊടുക്കാതെ നിങ്ങൾ ആ മുട്ട തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരിക. വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഈ മുട്ടകളെ നിങ്ങൾ എന്ത് ചെയ്യണം, അച്ചാറാക്കി പരിവർത്തനം ചെയ്യുക. അച്ചാറായി പരിവർത്തനം ചെയ്ത് നിങ്ങൾ ഒരു മുട്ടയ്ക്ക് അഞ്ച് രൂപ വിലയിടുക. അങ്ങനെ അച്ചാറും അതിൻ്റെ ഗ്രേവിയും ഉൾപ്പെടെ ഒരു മുട്ടയ്ക്ക് അഞ്ച് രൂപ ക്രമത്തിൽ വിലയിട്ടതിന് ശേഷം നിങ്ങൾ എത്ര മുട്ടയാണോ നിങ്ങളൊരു ഫിക്സഡ് റേറ്റ് ആ ഒരു അച്ചാറിന് നിശ്ചയിച്ച ശേഷം എത്ര മുട്ടകളാണോ നിങ്ങൾ പാക്ക് ചെയ്യുന്നത് അങ്ങനെ പാക്ക് ചെയ്ത് നിങ്ങളൊരു ബ്രാൻഡാക്കി നിങ്ങളൊരു ബ്രാൻഡ് നെയിമിൽ നിങ്ങൾ ഈ കടകളിലേക്ക് തന്നെ ഇത് സെയിൽ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഒരു നൂറ് കടകൾ നിങ്ങൾ കയറി ഇറങ്ങുമ്പോൾ ഒരു അൻപത് കടകൾ നിങ്ങൾ കസ്റ്റമറായിരിക്കും. അത്രയും ക്ഷമ നിങ്ങൾക്ക് വേണം. കടകൾ നിങ്ങൾക്ക് കസ്റ്റമറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലോങ് ടൈമിലേക്കുള്ള ഒരു ഡീലായിട്ട് ഇത് മാറാൻ വളരെയധികം സാധ്യതയുള്ള ഒരു ബിസിനസ്സാണ് അച്ചാറിൻ്റെ ഈ സംരംഭം, കാടമുട്ട അച്ചാർ. അപ്പോൾ ഇങ്ങനെ വരുന്ന അച്ച് മുട്ടകൾ നിങ്ങൾ ഒന്നുകിൽ മൂന്ന് രൂപയ്ക്ക് വിൽക്കുക, അതല്ല എങ്കിൽ നിങ്ങൾ അച്ചാറായിട്ട് പരിവർത്തനം ചെയ്ത് അത് വിൽക്കുക. ഇതിനിടയ്ക്ക് നമുക്ക് വരുന്ന എല്ലാ മുട്ടകളും അതിനകത്ത് നമുക്ക് നാനൂറ് മുട്ടകൾ വെച്ച് ഡെയിലി നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഈ വിരിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം ഒരു പതിനെട്ട് ദിവസം, പതിനാറ് മുതൽ പതിനെട്ട് ദിവസം എടുക്കും. അതിനുശേഷം നമ്മളിതിൽ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് നമുക്ക് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ദിവസത്തോളം നമുക്ക് ഈ മുട്ടകൾ നാനൂറ് വെച്ച് കിട്ടും. ഈ മുട്ടകളെല്ലാം നിങ്ങൾ ഒരു പത്തോ ഇരുപതോ കിലോമീറ്റർ ചുറ്റളവിൽ അല്ലെങ്കിൽ മുപ്പത് കിലോമീറ്റർ ഉള്ളിലുള്ള നിങ്ങൾക്ക് എത്താൻ കഴിയുന്ന എല്ലാ ഉള്ളേരിയയിലും കയറിയിറങ്ങി നിങ്ങൾ ഒരു കുറച്ച് നിങ്ങളുടെ ഒരു സാമ്രാജ്യം, മാർക്കറ്റിങ്ങിൻ്റെ ഒരു സാമ്രാജ്യം ഉണ്ടാക്കുവാൻ നിങ്ങൾ ശ്രമിക്കണം.
അങ്ങനെ ആദ്യത്തെ കുറച്ച് ദിവസം, ആദ്യത്തെ ഒരു രണ്ട് മാസം നിങ്ങൾക്ക് വളരെയധികം ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പിന്നീട് നിങ്ങൾക്ക് ഇതെല്ലാം വളരെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ഈ കടകൾ പിന്നെ പിടിക്കേണ്ടി വരില്ല. നിങ്ങൾക്ക് കൃത്യമായിട്ടും ഈ സാധനങ്ങൾ എത്തിക്കാൻ നിങ്ങൾക്ക് കഴിയും. അപ്പോൾ മുട്ടയും അച്ചാറും ഒരേപോലെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ കഴിയും. അതുവഴി നിങ്ങൾക്ക് വളരെ നല്ലൊരു ലാഭത്തിൽ ഇത് കൊണ്ടുപോകാൻ കഴിയും. നിങ്ങൾ അഞ്ച് രൂപ എന്ന് പറയുന്നത് വളരെ കുറഞ്ഞൊരു റേറ്റാണ്. ഒരു മുട്ടയ്ക്ക്, ഒരു കാടമുട്ടയ്ക്ക് അച്ചാറിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മുട്ടയ്ക്ക് ആറ് രൂപ വരെ ഇടാം. അത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആദ്യം നിങ്ങൾ ചെറിയ ഒരു പ്രോഫിറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അങ്ങനെ നിങ്ങൾ ചെയ്ത് നമുക്ക് ഏകദേശം നമുക്ക് ഏകദേശം ഒരു പതിനായിരം മുട്ടയോളം നമുക്ക് ഈ ഒരു ഹാച്ചിങ്ങിൻ്റെ അടുത്ത ഒരു ഹാച്ചിങ്ങിൻ്റെ ഇടയിലുള്ള സമയത്ത് നമുക്ക് മുട്ടകൾ കിട്ടും. ഈ പതിനായിരം മുട്ടകളും നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കുക. അതായത് നിങ്ങൾക്ക് കുറച്ച് ദിവസത്തെ മുട്ടകൾ നിങ്ങൾ അച്ചാറായിട്ട് പരിവർത്തനം ചെയ്ത് വിൽക്കുക, കുറച്ച് ദിവസത്തെ മുട്ടകൾ നിങ്ങൾ പിന്നെ അതേപോലെ തന്നെ വിൽക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് മതിയായിട്ടുള്ളൊരു വില തനതായിട്ട് മുട്ട വിൽക്കുമ്പോൾ ലഭ്യമല്ല എങ്കിൽ തീർച്ചയായിട്ടും അത് മുഴുവൻ നിങ്ങൾ അച്ചാറായിട്ട് പരിവർത്തനം ചെയ്ത് വിൽക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്കൊരു സ്റ്റാഫിൻ്റെ ആവശ്യം അവിടെ ഉണ്ടാവും. അപ്പോൾ ഒരാൾക്കൊരു ജോലിയും കൊടുക്കാൻ കഴിയും. നമുക്ക് ഏകദേശം പതിനാറ് മുതൽ പതിനെട്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ മുട്ടകളെല്ലാം നമ്മളെ ഇൻക്യുബേറ്ററിൽ വെച്ചിരിക്കുന്ന മുട്ടകളെല്ലാം വിരിഞ്ഞിറങ്ങും. അതിൽ നമുക്കൊരു എൺപത് ശതമാനം ഹാച്ചിങ് മാത്രം നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. കാരണം അത് ആയിരം ആയിരവും വിരിഞ്ഞ് കിട്ടിയാൽ വളരെ നല്ലത്. എന്നാലും നമ്മൾ എൺപത് ശതമാനം നമ്മൾ ഹാച്ചിങ് പ്രതീക്ഷിക്കുക. നമുക്കൊരു ആയിരം മുട്ടകളാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. നമുക്ക് എണ്ണൂറ് കുഞ്ഞുങ്ങൾ നമുക്ക് വിരിഞ്ഞിറങ്ങി. ഈ എണ്ണൂറ് കുഞ്ഞുങ്ങളിൽ അതിൻ്റെ പകുതി മെയിലും പകുതി ഫീമെയിലും ആണ് എന്ന് നമ്മൾ നിശ്ചയിക്കുക. കാരണം അങ്ങനെ തന്നെ നമ്മൾ കരുതുക. അതിനകത്ത് ചിലപ്പോൾ പടയായിരിക്കാം കൂടുതൽ, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. നമ്മൾ ഒരു ഫിക്സഡായിട്ട് ഒരു ടാർഗറ്റിൽ പോവുക. നമുക്ക് പകുതി ഫെയിൽ മെയിലും പകുതി ഫീമെയിലുമാണ്. നമ്മളപ്പോൾ അവിടെ ഈ കോഴികളെ ഒന്നിച്ച് എണ്ണൂറ് കോഴികളെയും ഒന്നിച്ച് ബ്രൂഡ് ചെയ്യുക. ബ്രൂഡ് ചെയ്തതിന് ശേഷം ഏകദേശം ഇരുപത്തി ഒന്ന് ദിവസമാകുമ്പോൾ ഇതിൻ്റെ പൂവനും പെടയും തിരിച്ചറിയാൻ കഴിയുന്ന രീതിയിൽ കോഴികൾ വളരും. ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഇരുപത് ഈ നാനൂറ് എണ്ണൂറ് കോഴികളിൽ നാനൂറ് പെടക്കോഴികളെ പെടക്കാടകളെ നിങ്ങൾ സെയിൽ ചെയ്യാൻ ശ്രമിക്കുക. അൻപത് രൂപ ക്രമത്തിൽ നിങ്ങൾ ഒരു കോഴിക്ക് അൻപത് രൂപ ക്രമത്തിൽ നിങ്ങൾ സെയിൽ ചെയ്യുക. ബാക്കിയുള്ള കാടകളെ നിങ്ങളൊരു പത്തോ ഇരുപതോ പതി ഒരു പത്തോ പതിനഞ്ചോ ദിവസം കൂടി നിങ്ങൾ വളർത്തിയതിന് ശേഷം ഒരു നൂറ് ഗ്രാമിനടുത്ത് ആ കോഴികൾക്ക് വെയിറ്റ് വെക്കുമ്പോൾ ആ കാടകളെ നിങ്ങൾ അത് ഇറച്ചി പർപ്പസിനായിട്ട് നിങ്ങൾ വിൽക്കുകയോ അങ്ങനെ വിൽക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ, അതിനാവശ്യക്കാരില്ല എങ്കിൽ ഈ കോഴികളെയും നിങ്ങൾ അച്ചാറാക്കി വിൽക്കുക. ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളീ ഒരു പോൾട്രിയിൽ ഇത്രയും നല്ല മൂല്യവർദ്ധിത വസ്തുക്കൾ ഉണ്ടാക്കി നമുക്ക് സൈഡ് ബിസിനസ്സായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ് സംരംഭമില്ല. അത് കാടകളിലൂടെ മാത്രമേ നമുക്ക് സാധ്യമാകൂ. കാടകളുടെ എല്ലാം നമുക്ക് അത് തനതായിട്ടും അല്ലാതെയും നമ്മൾ മൂല്യവർദ്ധിത വസ്തുക്കളായിട്ടും നമുക്ക് വിൽക്കാൻ കഴിയും എന്ന തിരിച്ചറിവ് നമ്മൾക്കുണ്ടായാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ബിസിനസ് വളരെ വലിയൊരു സംരംഭമാക്കി മാറ്റാൻ കഴിയും. ഇനി ആറാമത്തെ ടിപ്പ് നമുക്ക് തീറ്റയുമായിട്ട് ബന്ധപ്പെട്ട്, ഇന്ന് തീറ്റയ്ക്കാണല്ലോ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് വരുന്നത്. ഈ തീറ്റയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഈ ഒരു പ്രശ്നത്തിന് ഏറ്റവും നല്ല പരിഹാരം നമ്മൾ കാടയുടെ തീറ്റ അത് മാത്രം തിരഞ്ഞു പോയിട്ട് നമ്മൾ കാടകൾക്ക് തീറ്റ കൊടുക്കേണ്ട കാര്യമില്ല. മുട്ടക്കോഴികൾക്ക് കൊടുക്കുന്ന ലെയർ മാഷ് എന്ന് പറയുന്ന തീറ്റ നമുക്ക് കാടകൾക്ക് കൊടുക്കാം.
കോഴികളുടെ അതേ ഉള്ളിൽ നടക്കുന്ന അതേ ഫങ്ഷൻ തന്നെയാണ് കാടകളുടെ ഉള്ളിലും നടക്കുന്നത്. അതേപോലെ തന്നെ ബോഡി അനാട്ടമിയാണ് കാടകൾക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ കോഴികൾക്ക് ഉള്ള ന്യൂട്രീഷൻ വാല്യൂ തന്നെയാണ് കാടകളുടെ തീറ്റയ്ക്കും ഉണ്ടാവുക. ഈ ഒരു കാടകൾക്ക് കോഴിക്ക് കൊടുക്കുന്ന ലെയർ മാഷ് മാത്രം നമുക്ക് കൊടുത്താൽ മതി. അങ്ങനെ നമുക്ക് ഒരു ചാക്കിന് പുറത്ത് അഞ്ഞൂറ് രൂപയ്ക്ക് മേളിൽ നമുക്ക് ലാഭിക്കാൻ കഴിയും. അങ്ങനെ നിങ്ങൾ കാടത്തീറ്റയുടെ പുറകെ പോകാതെ കോഴികളുടെ ലെയർ മാഷ് പോലെയുള്ള തീറ്റകൾ കൊടുത്ത് നിങ്ങൾ കാടകളെ തുടക്കം മുതൽ വളർത്താൻ ശ്രമിക്കുക. ഇറച്ചിക്കാടകൾക്ക് ഇറച്ചിക്കാടകൾക്ക് നിങ്ങൾ പിന്നെ ഈ ഒരു ഫിനിഷറൊന്നും കൊടുത്ത് വളർത്താൻ പോകരുത്. നിങ്ങൾ കോഴികൾക്ക് കൊടുക്കുന്ന ഗ്രോവർ കൊടുത്ത് വളർത്തുക. എത്രയും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ മീറ്റ് വർദ്ധിക്കുന്നതായിട്ട് കാണാം. ഈ ആറ് ടിപ്പുകളാണ് ഒരു ബിസിനസ് സംരംഭമാക്കി നിങ്ങൾക്ക് വളർത്തുവാൻ വേണ്ടിയിട്ട് എനിക്ക് നിങ്ങളോട് സജസ്റ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇതിൻ്റെ കണക്കുകൾ എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് നമുക്ക് ലാഭത്തിലേക്ക് എത്തിക്കാൻ കഴിയും, ഇതെങ്ങനെയാണ് നമുക്ക് ലാഭമാകുന്നത്? അതൊരു വളരെ നല്ല ഒരു ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ഉത്തരം നമുക്കിതിൻ്റെ ഈ വീഡിയോയുടെ തുടർച്ചയായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കും. ആറ് ടിപ്പുകൾ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന ആളുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു സംരംഭമാക്കി മാറ്റാൻ കഴിയും. അപ്പോൾ ഇതുവഴി നമുക്ക് കുറച്ചധികം ആളുകൾക്ക് ജോലിയും കൊടുക്കാൻ കഴിയും എന്നത് വളരെ പച്ച പരമാർത്ഥമാണ്. ഇതിൻ്റെ കണക്കുകൾ, കാര്യങ്ങൾ, ഇതെങ്ങനെയാണ് നമുക്ക് പ്രോഫിറ്റ് ആകുക എന്നത് അടുത്ത വീഡിയോയിലൂടെ, ഈ വീഡിയോയുടെ തുടർച്ചയായിട്ട് വരുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.